Hi dears, welcome back. ഇന്ന് സദ്യ സ്പെഷ്യൽ റെസിപ്പിയാണ്. നമുക്ക് നല്ല രുചികരമായിട്ടുള്ള olan തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇങ്ങനെ olan തയ്യാറാക്കിയാൽ എല്ലാവരും കഴിക്കും. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റുമാണ്. നോക്കാം റെസിപ്പി എങ്ങനെയാണെന്ന്. ഇവിടെ ഞാൻ 1/4 കപ്പ് വൻപയർ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ചുവന്ന പയറില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ പയറില്ലാതെയാണ് olan വയ്ക്കുന്നത്. പക്ഷെ പയറിട്ട് olan വയ്ക്കുമ്പോഴാണ് ടേസ്റ്റ്. തിരുവനന്തപുരത്തോട്ടുള്ള സദ്യക്കൊക്കെ പയറിട്ടിട്ടാണ് olan വയ്ക്കാറ്. ആദ്യം നമുക്ക് പയറൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം കുക്കറിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. പയർ 7-8 മണിക്കൂർ കുതിർത്തി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പം ഞാൻ പയർ കുതിർത്തി എടുത്തിട്ടില്ല, അതുകൊണ്ട് ഒരു 3 വിസിലെങ്കിലും വേണ്ടി വരും വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പയർ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പയർ നികന്ന് നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പയറിനാവശ്യമുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് 2 വിസിൽ വരുന്ന വരെ വേവിച്ചെടുക്കാം. 2 വിസിലൊക്കെ ആകുമ്പോൾ പയർ ഒരു മുക്കാൽ ഭാഗം വെന്ത് കിട്ടും. ബാക്കി നമുക്ക് കുമ്പളങ്ങയും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പയർ വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് കുമ്പളങ്ങ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതിപ്പോൾ നാട്ടിൽ നിന്ന് പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന കുമ്പളങ്ങയാണ് കേട്ടോ. അധികം മൂക്കാത്ത കുമ്പളങ്ങയാണ് olan വയ്ക്കാൻ ടേസ്റ്റ്. ഇത്രയും കുമ്പളങ്ങയൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഒരു 1.25 കപ്പ് കുമ്പളങ്ങ ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ എടുത്തിരിക്കുന്ന കപ്പ് 240 ml ആണ് കേട്ടോ. സാധാരണ നമ്മൾ വെള്ളമൊക്കെ കുടിക്കില്ലേ, ആ ഗ്ലാസിൻ്റെ അളവ്. കുമ്പളങ്ങ അരിഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. ഇതേപോലെ സ്ലൈസ് ചെയ്തെടുക്കുക. ഇനി ഞാനിവിടെ 3/4 കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1/4 കപ്പ് നല്ല ചൂടുവെള്ളം ചേർത്തിട്ട് ഒന്നാം പാല് തയ്യാറാക്കിയെടുക്കാം. നല്ല കട്ടിയുള്ള ഒന്നാം പാല് കിട്ടും ചൂടുവെള്ളം ഒഴിച്ചിട്ട് തയ്യാറാക്കുമ്പോൾ. ഇനി 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് രണ്ടാം പാലും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതാ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. പയർ കണ്ടോ, വെന്ത് വന്നിട്ടുണ്ട്. പക്ഷെ കുറച്ചും കൂടെ വേവുണ്ട്. അത് നമ്മൾ കുമ്പളങ്ങയും കൂടെ ഇട്ട് വേവിക്കുമ്പോൾ ശരിയായി കിട്ടും. ഒന്നുകിൽ നിങ്ങൾക്ക് ഈ വെള്ളത്തിൽ തന്നെ കുമ്പളങ്ങ ഇട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ olan ഒരു ബ്രൗൺ കളറിലിരിക്കും. സാധാരണ തിരുവനന്തപുരത്തൊക്കെ ഉള്ള olan ആ കളറിൽ തന്നെയാണ് ഇരിക്കുന്നത്. ചിലർക്ക് വെള്ള കളറിലിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പയർ വേവിച്ച വെള്ളം മാറ്റിക്കളയുക. അതിനുശേഷം തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. പിന്നെ ഈ വെള്ളത്തിൻ്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം കൂടുതലാണെങ്കിൽ ആ പയർ വേവിച്ച വെള്ളം മാറ്റിക്കളഞ്ഞിട്ട് തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ച് വേവിച്ചാൽ മതി. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടില്ലേ 1/2 കപ്പ് രണ്ടാം പാല്, കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കുമ്പളങ്ങയുടെ താഴെ നിന്നാൽ മതി കേട്ടോ. അധികം ഓവറായിട്ട് വെള്ളം ഒഴിക്കണ്ട, എന്നാൽ വെന്ത് വരുമ്പോൾ വെള്ളം കൂടുതലായിരിക്കും. പിന്നെ നമ്മളത് വറ്റിച്ചെടുക്കേണ്ടിയൊക്കെ വരും. ഇനി 3 പച്ചമുളക് നീളത്തിൽ കീറിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്ന വരെ വേവിച്ചെടുക്കാം. ഒരു വിസിലാവുമ്പോൾ തന്നെ കുമ്പളങ്ങയൊക്കെ വെന്ത് കിട്ടും.
അപ്പോൾ ദാ പ്രഷറൊക്കെ പോയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ദാ പയറും കുമ്പളങ്ങയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനിയിപ്പോൾ അധികം വെള്ളം ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ഇലയിൽ വിളമ്പുമ്പോൾ കുറച്ച് കുറുകിയാണല്ലോ ഇരിക്കാൻ, അല്ലെങ്കിൽ ഒലിച്ചു പോകും. ഇനി ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ 1/4 കപ്പാണ് ചേർക്കുന്നത്. തീ ഇപ്പം മീഡിയത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് തിളയ്ക്കണ്ട, തിള വന്നു തുടങ്ങുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ തവി വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് കുമ്പളങ്ങ ഒന്ന് ഉടച്ചു കൊടുക്കാം. തിള വരുമ്പോഴേക്ക് ഇത് കുറുകി കിട്ടും കേട്ടോ. 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, ഉപ്പ് കുറവാണെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കാണ്. കുറച്ചും കൂടെ കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള olan റെഡി ആയിട്ടുണ്ട്. അപ്പോൾ olan വയ്ക്കാൻ നല്ല ഈസിയാണല്ലേ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഈ ഓണത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. കൂടുതൽ റെസിപ്പികൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു റെസിപ്പിയായിട്ട് കാണാം. ബൈ.